എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വാഹനത്തിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാരുതിയുടെ Swift Dezire എന്ന് പറയുന്ന ഒരു വാഹനത്തിന്റെ റിവ്യൂ ആണ്. മാരുതിയുടെ സ്വിഫ്റ്റിന്റെ പുതിയൊരു മോഡൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ Swift Dezire അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള 5 star സേഫ്റ്റിയുള്ള, ഒരുപക്ഷെ മാരുതിയുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനമാണ് Swift Dezire എന്ന് പറയുന്ന ഒരു വാഹനം. ആ ഒരു വാഹനത്തിന്റെ ഫുള്ള് ഒരു ജസ്റ്റ് ഓൾറൗണ്ട് റിവ്യൂ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക്
നമ്മൾ ഈ വാഹനത്തിന്റെ ഡോർ പാഡിനെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണ സ്വിഫ്റ്റിലൊക്കെ വരുന്ന ഒരു രീതിയിലുള്ള ഡോർ പാഡ് കാര്യങ്ങൾ ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ നല്ല ഐവറി കളറിൽ ഫിനിഷിങ് വരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാർ, ഒരു മാരുതിയുടെ സ്വിഫ്റ്റാണെന്ന് നമുക്ക് തോന്നിപ്പിക്കാത്ത രീതിയിലുള്ള വലിയ വിശാലമായിട്ടുള്ള ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ വലിയൊരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഫിനിഷിങ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ സെയിം നമ്മളെ മാരുതിയുടെ, ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. സ്വിഫ്റ്റിൻ്റെ തന്നെ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ വലിയൊരു ടച്ച് സ്ക്രീന് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ റൂഫ്, മനോഹരമായിട്ടുള്ള റൂഫ് വന്നിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ചെറിയൊരു സൺ റൂഫ് കൂടി, കുഞ്ഞ് സൺ റൂഫ് വന്നിട്ടുണ്ട്. പിന്നെ ഇത്തരത്തിൽ തന്നെയാണ് നോക്കുകയാണെങ്കിൽ ഉള്ളത്. പിന്നെ ബാക്കിലും പിന്നെ എൻജിൻ സ്റ്റാർട്ട് ബട്ടൺ ഇവിടെയാണ് വരുന്നത്. ബ്ലാക്ക്, പിന്നെ ഡിക്കി, ഫ്യൂവല്, ഇതൊക്കെ സാധാരണ രീതിയിൽ നമ്മൾ താഴെയാണ് വരാറ്. എന്നാൽ താഴെ ഇപ്പോൾ ഇവിടെ ഡിക്കിയുടെ ഇത് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഫ്രണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബൾബ്, നമ്മുടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ്, പിന്നെ അതേപോലെ ട്രാക്ഷൻ കൺട്രോൾ, പിന്നെ ചാർജറാണെന്ന് തോന്നുന്നു. പിന്നെ എൻജിൻ സ്വിച്ച് ഇവിടെയാണ് വന്നിരിക്കുന്നത്. വളരെ എടുത്ത് തന്നെ രീതിയിൽ പെട്ടെന്ന് കാണുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ പിറകിലെ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ചെറിയൊരു ഫിനിഷിങ് വന്നിട്ടുണ്ട്, ഒരു ഐവറി. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും നമുക്കൊരു ഈ ഒരു വാഹനം നമ്മൾ പെട്ടെന്ന് മാരുതിയുടെ സിയാസ് പോലെയൊക്കെ ഒരു ലെങ്തി ആയിട്ടുള്ളൊരു വാഹനമാണ്. എന്നാൽ അത്യാവശ്യം നല്ല സ്പേസുള്ള 3 ആളുകൾക്ക് വളരെ വിശാലമായിട്ടിരിക്കാൻ പറ്റുന്ന 3 സീറ്റ് ബെൽറ്റുള്ള ഒരു സേഫ്റ്റി ഫീച്ചേഴ്സ് കൂടി ഉള്ളൊരു വാഹനമാണ്. പിന്നെ ഒരു ചെറിയൊരു ബോട്ടിൽ ഡ്രൈ വാഹനം ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ 3 സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇതൊക്കെയാണ് നമ്മൾ. അതേപോലെ തന്നെ പിറകിൽ നോക്കുകയാണെങ്കിൽ ഒരു AC went കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ റൂഫിൽ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു റൂഫ് ലൈറ്റ് രണ്ട് സൈഡിലായിട്ടാണ് റൂഫ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് റൂഫ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ ബാഗ്, ഇവിടെ ഒരു എയർ ബാഗ് കൊടുത്തിട്ടുണ്ട്, SRS air bag. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലും ടോട്ടൽ 4 എയർ ബാഗാണ് തോന്നുന്നു ഈ വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. സ്പേസ് നോക്കാം. ജസ്റ്റ് നമ്മൾ ബൂട്ട് ഇത് പ്രസ് ചെയ്ത സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. വളരെ വിശാലമായിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാ സ്വിഫ്റ്റിൽ വരുന്ന ആ ഒരു ബ്രേക്ക് ലൈറ്റിൻ്റെ ഭാഗത്ത് DRL കാര്യങ്ങളൊക്കെ സ്വിഫ്റ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് DRL കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വളരെ വിശാലമായിട്ട് ഒരാൾക്ക് വേണമെങ്കിൽ അതിനകത്ത് കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസ് ഇതിനകത്ത് ഡിക്കി സ്പേസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വളരെ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തുള്ള ഒരു വ്യൂ ആണ്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും ഒരു മനോഹരമായിട്ടുള്ള ഡിസൈനിങ് തോന്നിയത്. നിങ്ങളെ അഭിപ്രായം ജസ്റ്റ് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊരു പീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരു നെറ്റിപ്പട്ടം പോലെ പിറകിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ചൊരു DRLോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മനോഹരമായിട്ടെന്നുള്ള ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. മനോഹരമായിട്ടുള്ള ഡിജിറ്റൽ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള LCD display വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ 360 ക്യാമറയും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. ചെക്ക് സറൗണ്ടിങ് ഫോർ സേഫ്റ്റി എന്താണ്? അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കേട്ട ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മളെ ഡോറ് കറക്റ്റ് അടയാത്തത് കൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ AC-യുടെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ AC went കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ ബലേനോയിലൊക്കെ വരുന്ന രീതിയിലുള്ള ആ ഒരു ഡിസൈനിങ് തന്നെയാണ്. നമ്മൾ AC മറ്റ് ഈ ഒരു ഭാഗത്തുള്ള സ്വിച്ചസിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മേജറായിട്ടുള്ള വലിയ ഡിഫറൻസ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ചെറിയൊരു വ്യത്യാസം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ നല്ല രീതിയിലൊരു പ്രീമിയം ലുക്ക് നമുക്ക് ഈ വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വളരെ വിശാലമായിട്ടുള്ള ഒരു LCD ഡിസ്പ്ലേയും ഈ വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കീ ഒരു രക്ഷയില്ലാത്ത വളരെ മനോഹരമായിട്ടുള്ള കീയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ കളറ് പിറകിലും അതോടൊപ്പം തന്നെ ഫ്രണ്ടിൽ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു മാറ്റ് ബ്ലാക്കോട് കൂടിയിട്ടുള്ള വളരെ റിമോട്ട് കീ, ഒരു കുഞ്ഞു റിമോട്ട് കീയാണ് വന്നിട്ടുള്ളത്.
അതേപോലെ ഈ വാഹനത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഫീച്ചേഴ്സ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പറഞ്ഞാൽ LED crystal വേർഷനിൽ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ടെയിൽ ലാമ്പ് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇലക്ട്രിക് സൺറൂഫ് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിനകത്ത് 25.7 കിലോമീറ്റർ മൈലേജ് വരുന്നുണ്ട് പെട്രോളിനകത്ത്. CNGക്കകത്ത് 33 കിലോമീറ്റർ മൈലേജ് വരുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള അലോയ് വീലാണ് വരുന്നത്. 360യുടെ HD view camera വരുന്നുണ്ട്, വയർലെസ് ചാർജർ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഒരു പോഷ് വാഹനത്തിനുള്ള സ്റ്റൈലിഷുമായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ്. അപ്പം ഈ ഒരു വാഹനത്തിന്റെ യൂസർ റിവ്യൂ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ താൽക്കാലികമായിട്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ യൂസർ റിവ്യൂ വണ്ടി ഓടിക്കുന്ന ആളുകളിൽ നിന്ന് ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ